നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി നഗരസഭ വൈസ് ചെയർപേഴ്സണായി കോൺഗ്രസിലെ എസ്. ശ്രീദേവിയെ തെരഞ്ഞെടുത്തു. അതിരപ്പള്ളിയിലെ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണം നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ച് LDF Athirappilly panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർമുഴി സെന്ററിൽ പന്തംകൊളുത്തി പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കൃത്രിമ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ വികസിപ്പിച്ച AI Krishna എന്ന റോബോട്ടിക് വിദ്യാർത്ഥിയെ കൊടകര കൃഷ്ണവിലാസം UP സ്കൂളിൽ അവതരിപ്പിച്ചു.
He was a graduate in mechanical engineering from the College of Engineering.
Chalakudy താലൂക്കിലെ റേഷൻ വ്യാപാരികൾ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം നടത്തി. കൊടും ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥ വകുപ്പ്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് മഞ്ഞപ്ര യോഗ കൂട്ടായ്മ നടത്തിയ 108 സൂര്യ നമസ്കാര യജ്ഞം വേറിട്ട അനുഭവമായി. വാർത്തകൾ വിശദമായി. ചാലക്കുടി നഗരസഭ വൈസ് ചെയർപേഴ്സണായി കോൺഗ്രസിലെ എസ്. ശ്രീദേവിയെ തിരഞ്ഞെടുത്തു. ശ്രീദേവിക്കെതിരെ മത്സരിച്ച LDFന്റെ ബിജി സദാനന്ദന് 6 വോട്ടുകളും ശ്രീദേവിക്ക് 28 വോട്ടുകളും ലഭിച്ചു. രണ്ട് സ്വതന്ത്ര അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ചാലക്കുടി DFO വരണാധികാരിയായി. കോൺഗ്രസിലെ ധാരണ പ്രകാരം വൈസ് ചെയർപേഴ്സണായിരുന്ന ആലിസ് ഷിബു രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് അനിവാര്യമായത്.
Sunoj K S, Libi Saji, G Sadanandan, Sunil, 34 പേർ മുനിസിപ്പാലിറ്റി.
ഞാൻ അതികൂടെ വരാം. ഒന്ന് ചേട്ടനോട് കടന്നോ. സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് മതിയാ ഇനി? ചാലക്കുടി മുനിസിപ്പൽ കൗൺസിലിലെ വൈസ് ചെയർപേഴ്സണായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി സി ശ്രീദേവിയെ ചാലക്കുടി നഗരസഭാ കൗൺസിലിന് വേണ്ടി, ചാലക്കുടി പൗരാവലിക്ക് വേണ്ടി ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും മറ്റുള്ള എല്ലാവരെക്കാട്ടിലും ചാലക്കുടി നഗരസഭയുമായി ഏറെ കാലത്തെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് ശ്രീമതി ശ്രീ ശ്രീദേവി ചേച്ചി. ജീവനക്കാരിയായും ജനപ്രതിനിധിയായും ഇത്രയും കാലം ചാലക്കുടി നഗരസഭയിൽ ബന്ധപ്പെട്ട, പ്രവർത്തിച്ച, പരിചയമുള്ള, അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി ഒരുപക്ഷെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ ആരും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആ പരിചയവും പ്രവർത്തനവും ബന്ധങ്ങളും അനുഭവങ്ങളും എല്ലാം ചാലക്കുടി നഗരസഭയുടെ ഇനിയുള്ള ഈ ഭരണസമിതിയുടെ ബാക്കി നിൽക്കുന്ന കാലയളവിൽ
മെച്ചപ്പെടുന്ന ഞങ്ങളേക്കാൾ ഒക്കെ കൂടുതൽ നഗരസഭയുമായി ബന്ധമുള്ള ഒരാളാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബഹുമാനപ്പെട്ട CI ജോർജേട്ടൻ ചെയർമാനായ കാലത്ത് പോലും, ആ കാലത്ത് നമുക്കറിയാം, എത്ര വർഷം മുന്നെന്നറിയാം, അന്നും നഗരസഭയുടെ ജീവനക്കാരിയായി ഹെൽത്ത് ഇൻസ്പെക്ടറായി ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്ര ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞ പോലെ അത്രയ്ക്കും പരിചയം നഗരസഭയുമായിട്ടുള്ളതും അത് ഉദ്യോഗതലം കഴിഞ്ഞ് വീണ്ടും കൗൺസിലറാവുകയും വീണ്ടും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പൊ വൈസ് ചെയർമാനായാണ് അവര്. എന്താ?
നേരത്തെ ബഹുമാനപ്പെട്ട ചെയർമാനും ബഹുമാനപ്പെട്ട VO Pailappuram പറഞ്ഞതുപോലെ തന്നെ ഏറെ കാലത്തെ പരിചയ സമ്പത്ത്, കുറേ കാലം ഇവിടെ ഉദ്യോഗസ്ഥയായും അതിനുശേഷം ഏകദേശം 10 വർഷം നഗരസഭയുടെ കൗൺസിലറായി തികയാൻ പോകുന്നു. നിരവധി പദവികൾ വഹിച്ചു. ചാലക്കുടിയിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഈ കാലയളവിൽ പ്രവർത്തിച്ചത് ശ്രീ ശ്രീദേവി ചേച്ചി.
എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ ചാലക്കുടി നഗരസഭയായിട്ട് ഏകദേശം 50 വർഷത്തോളം ചാലക്കുടിയെ നയിക്കുകയും നഗരസഭയിലെ ഹെൽത്ത് വിഭാഗത്തിന്റെ ഹെഡായി ഇരിക്കുകയും ഒരുപാട് ഉപകാരപ്രദങ്ങൾ ചാലക്കുടി നഗരസഭയ്ക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ച ചെയർമാനടക്കം 3 ചെയർമാന്മാര് സംസാരിച്ചു. അപ്പൊ എനിക്കൊരു സിനിമയിലെ പാട്ടാണ് ഓർമ്മ വരുന്നത്.
പ്രതിനിധിയായിട്ടുള്ള ഏറെ പരിചയമുള്ള പ്രിയപ്പെട്ട സി ശ്രീദേവി ചേച്ചിക്ക് ഇന്നത്തെ ഈ വൈസ് ചെയർമാൻഷിപ്പ് അത് ചുരുങ്ങിയ സമയം മാത്രമുള്ളതെങ്കിൽ പോലും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. എല്ലാവിധ ആശംസകളും നേരുന്നു. സാധാരണക്കാരന്റെ ഒരു
മതം പറയരുതെന്ന് പറയും. പക്ഷെ എൻ്റെ NSSൻ്റെ ആൾക്കാർ, എൻ്റെ കൂടെ നിൽക്കുന്ന ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവരും എനിക്ക് വേണ്ടി വളരെ ഈ ചെയർമാൻ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അവരൊരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവരോട് പ്രത്യേകിച്ച് നന്ദി പറയാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഇതിലിപ്പോ മതമോ മറ്റൊന്നും വലിച്ചഴിക്കുകയല്ല, പക്ഷേ ഒരിക്കലും ഒരു ഹിന്ദുവിന് ഒരു സ്ഥാനം തരാൻ വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ചാലക്കുടി നഗരസഭ. എന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥാനം ലഭിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതിരപ്പള്ളിയിലെ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണം നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ച് LDF Athirappilly panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർമുഴി സെന്ററിൽ പന്തംകൊളുത്തി പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
എംഎൽഎക്ക് നിർമ്മാണോദ്ഘാടനം നടത്തുന്നതിനാണ് ഫെൻസിംഗ് നിർമ്മാണം നിർത്തിവെച്ചതെന്ന് എൽഡിഎഫ് ആരോപിച്ചു. പരിയാരം പഞ്ചായത്തിലെ വിരിപ്പാറ മുതൽ അതിരപ്പള്ളിയിലെ കണ്ണങ്കുഴി വരെ 19 കിലോമീറ്റർ ദൂരത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാർ നബാർഡ് വഴി 14 കോടി രൂപയാണ് അനുവദിച്ചത്. ഒരാഴ്ച മുമ്പ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 3 ദിവസമായി നിശ്ചലമായ സ്ഥിതിയാണ്. അരൂർമൊഴി അമ്പലം മുതൽ വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം വരെയുള്ള 2 കിലോമീറ്റർ ദൂരം ഫെൻസിംഗ് നിർമ്മിക്കുന്ന സ്ഥലത്തെ എണ്ണപ്പനകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. വേനൽ കടുത്തതോടെ വന്യമൃഗ ആക്രമണം കൊണ്ട് മലയോര മേഖല പൊറുതിമുട്ടുകയാണ്. അതിരപ്പള്ളി, പരിയാരം പഞ്ചായത്തുകളുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണ് മലയോര മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചത്. ഇത്തരം പദ്ധതികൾ ഏകോപനം നടത്തേണ്ട എംഎൽഎ യാതൊന്നും ചെയ്യാതെ അടിയന്തരമായി നടപ്പിലാക്കേണ്ട പ്രവൃത്തികൾ ഉദ്ഘാടന മാമാങ്കത്തിനായി നിർത്തിവെപ്പിച്ച് അതിരപ്പള്ളിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് president K K Rijesh, K S Satheesh Kumar, K K Santhosh, C C Krishnan എന്നിവർ സംസാരിച്ചു.
നാട്ടിലെ രൂക്ഷമായ വന്യമൃഗശല്യം വലിയൊരളവിൽ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പരിയാരം പഞ്ചായത്തിലെ ചാട്ടുകലതറ മുതൽ അതിരപ്പള്ളി കണ്ണൻകുഴി വരെ നീണ്ടു നിൽക്കുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എണ്ണപ്പനത്തോട്ടങ്ങൾക്കകത്തുകൂടിയുള്ള
ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുന്ന സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറി സഖാവ് സതീഷ് കുമാർ.
നടപടികൾ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നാട്ടിലേക്കുള്ള എംഎൽഎ യാത്ര ഈ നാട്ടിലെ ജനങ്ങൾ ചെറുക്കുമെന്നാണ് എനിക്ക് ഈ പരിപാടിയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നടക്കുന്ന എംഎൽഎ അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി ചോദിച്ചുകൊണ്ട് ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഈ പരിപാടിക്ക്
ഗ്രാമപഞ്ചായത്ത് നൽകിയ ഐതിഹാസികമായ പോരാട്ടങ്ങൾ വിവിധ വർഗബഹുജന സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ നടത്തുകയുണ്ടായി. നിരന്തരം തിരുവനന്തപുരത്ത് പോയി വനമന്ത്രിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് കൃത്യമായ ഇടവേളകളില്ലാത്ത ഇടപെടൽ, അതിരപ്പള്ളിയെ മുറുകെ കടന്നു പോകുന്ന പുഴയെ ആന കയറി വരുന്ന ഭാഗത്തു നിന്ന് ചെറുക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ഇടപെടലുകൾ നമ്മൾ നടത്തി. അതിന്റെ ആദ്യഘട്ടത്തില് പരിയാരത്തെയും അതിരപ്പള്ളിയും ചേർത്തുകൊണ്ട് കെയർ ഓഫ് പദ്ധതിയിൽ, RKY പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി. എങ്കിലും ഇത് മതിയായ ഒരു പദ്ധതിയല്ല എന്ന് ഗ്രാമപഞ്ചായത്ത് പിന്നീട് തീരുമാനമെടുത്ത് വീണ്ടും സർക്കാരിനെ സമീപിക്കുകയായിരുന്നു. സാധാരണ ഒരു ഫെൻസിംഗ് പദ്ധതിക്ക് വേണ്ടി ആദ്യം തന്നെ വകമാറ്റി വെക്കുകയും പണം വകമാറ്റി വെക്കുകയും മറ്റു കാര്യങ്ങൾ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് മതിയായ ഒരു പദ്ധതിയല്ല, സാധാരണ സോളാർ ഫെൻസിംഗ് പോരാ, ഇതിനൊരു പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം, രാഷ്ട്രീയപരമായ തീരുമാനമെടുക്കുകയും വീണ്ടും നമ്മൾ സംസ്ഥാന സർക്കാരും വനമന്ത്രിയുമായി നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. അതിനുശേഷം ജാഗ്രതാ സമിതി എന്ന രീതിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ മുൻകൈയോടുകൂടി അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് വനമന്ത്രി എടുത്ത യോഗത്തിനകത്ത് കൃത്യമായ രീതിയിൽ നമ്മൾ കൊടുത്ത കത്തിന് മറുപടി വനമന്ത്രി നൽകുകയുണ്ടായി. അതിരപ്പള്ളിയെ വന്യമൃഗ ആനയുടെ ആക്രമണത്തിൽ നിന്ന് ചെറുക്കുന്നതിന് വേണ്ടി കൃത്യമായ പദ്ധതി തയ്യാറാക്കും.
കൃത്രിമ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ വികസിപ്പിച്ച AI Krishna എന്ന റോബോട്ടിക് വിദ്യാർത്ഥിയെ കൊടകര കൃഷ്ണവിലാസം UP സ്കൂളിൽ അവതരിപ്പിച്ചു.
ദിനേശ് പരമേശ്വരന്റെ നേതൃത്വത്തിൽ സഹൃദയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയും 1980-ലെ പഴയ വിദ്യാർത്ഥി സംഘവും റോബോട്ടിക് വിദ്യാർത്ഥിയെ യാഥാർത്ഥ്യമാക്കി. AI Krishna ഒരു സമാന്തര വിദ്യാർത്ഥി എന്ന പോലെ പ്രവർത്തിക്കുന്ന റോബോട്ടാണ്. വിദ്യാർത്ഥികൾക്ക് പാഠഭാഗങ്ങൾ വിശദീകരിക്കാനും ചോദ്യങ്ങൾക്ക് ഉചിതമായ ഉത്തരങ്ങൾ നൽകാനും ശാസ്ത്രം, ഗണിതം, ചരിത്രം തുടങ്ങിയ വിഷയങ്ങളിലെ അറിവ് പ്രചരിപ്പിക്കാനും ഇതിന് കഴിയും. Programming, machine learning, natural language processing എന്നിവയുടെ മിശ്രണത്തിലൂടെ വികസിപ്പിച്ച ഈ റോബോട്ട് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി എന്ന പോലെ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പഠനത്തിൽ സഹായിക്കുന്നതിനൊപ്പം അധിഷ്ഠിത പഠന രീതിയുടെ സാധ്യതകൾ പഠിക്കുകയും പരീക്ഷിക്കുകയുമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക PS Seema, trust president Dinesh Parameswaran, Sahrudaya college principal doctor Nixon Kuruvila, Kodakara panchayat president Ambili Soman, school manager B Sanathanan, SCETയിലെ head associate professor doctor S Manishankar, project coordinator associate professor doctor S Asha എന്നിവർ പങ്കെടുത്തു.
District Collector of Thrissur is Shri Arjun Pandian, the first class. He is an IAS officer of 2011 batch. He is a graduate in mechanical engineering from the College of Engineering, Guindy.
Chalakudy railway സ്റ്റേഷനിൽ നിന്നും അതിഥി തൊഴിലാളി കഞ്ചാവ് സഹിതം പിടിയിലായി.
ഒറീസ സ്വദേശി വസന്ത് ബോയിയാണ് 1 കിലോ 600 ഗ്രാം കഞ്ചാവ് സഹിതം എക്സൈസ് ഇൻസ്പെക്ടർ CU ഹരീഷിന്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷൻ റിസർവേഷൻ കൗണ്ടറിന്റെ സമീപം വെച്ച് പിടികൂടിയത്. ചാലക്കുടിയിലെ വിവിധ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ വിതരണം നടത്തുന്നതിനായി എത്തിച്ചതാണ് കഞ്ചാവ്. കുറഞ്ഞ വിലയ്ക്ക് ഒറീസയിൽ കഞ്ചാവ് വാങ്ങി ചാലക്കുടിയുടെ വിവിധ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളി ക്യാമ്പുകളിലേക്ക് 10 ഗ്രാം മുതലുള്ള ചെറിയ പൊതികളാക്കി വിൽപ്പന നടത്തുന്ന സംഘങ്ങളെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രത്യേക റെയ്ഡ് സംഘടിപ്പിച്ചത്. കഞ്ചാവിന്റെ ഗന്ധം പുറത്തു വരാത്ത രീതിയിലുള്ള പ്രത്യേക ഇനം പേപ്പർ ഉപയോഗിച്ച് വളരെയധികം അമർത്തി അടുക്കുകളാക്കി 2 ബാഗിലായിട്ടാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. പിടികൂടിയ മുന്തിയ ഇനം ഉണക്ക കഞ്ചാവ് ഒറീസയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് കൊണ്ടുവരുന്ന സംഘങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യലിൽ അറിയാൻ സാധിച്ചു. Excise intelligence inspector AB Prasad, railway crime intelligence ഉദ്യോഗസ്ഥരായ price Mathew, Sijo, Chalakudy excise inspector Aneesh Puthillan, assistant excise ഇൻസ്പെക്ടർമാരായ KK Raju, Shiju Varghese, NU Shivan, വനിതാ civil excise officer KS Kavya എന്നിവർ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഒന്നെഴുത്തറ എത്രയാ?
കൊടും ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും ശക്തമായി ചൂട് തുടരും എന്നാണ് അറിയിപ്പ്. താപനില സാധാരണയേക്കാൾ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലായേക്കാം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയേക്കാം. മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. കോഴിക്കോട്, എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശബരിമലയിൽ 18-ാം പടി കയറിയെത്തുന്നവർക്ക് കൊടിമരച്ചുവട്ടിൽ നിന്ന് ബലിക്കൽപുര വഴി നേരെയെത്തി അയ്യപ്പ ദർശനത്തിനുള്ള ക്രമീകരണമൊരുക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിന്റേതാണ് തീരുമാനം. ശബരിമല തന്ത്രിയുടെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. മീനമാസ പൂജയ്ക്കായി നട തുറക്കുന്ന മാർച്ച് 14 മുതൽ പുതിയ ക്രമീകരണം നടപ്പാക്കും. കൊടിമരച്ചുവട്ടിൽ നിന്ന് ഫ്ളൈ ഓവറിലൂടെ കടത്തിവിട്ട് ദർശനം നൽകുന്നതാണ് നിലവിലെ രീതി. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന മാറ്റം വിലയിരുത്താൻ ദേവസ്വം മന്ത്രി VN Vasavan, Devaswom board president PS Prashant, അംഗം A Ajikumar, ശബരിമലയുടെ ചുമതലയുള്ള പോലീസ് മേധാവി S Sreejith, Devaswom ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിധാനത്തെത്തും. സോപാനത്തിന് സമീപവും ചില ക്രമീകരണങ്ങൾ വരുത്തുന്നുണ്ട്. വിഷു മുതൽ പൂർണ്ണമായും മാറ്റം നടപ്പാക്കും. പ്രധാന കാണിക്കടുത്ത് നിന്നാണ് തീർത്ഥാടകർ തൊഴുത് മടങ്ങേണ്ടത്. 18-ാം പടി കയറുന്ന തീർത്ഥാടകന് ശ്രീകോവിലിന് സമീപം എത്തുന്നതിനകം അര മിനിറ്റെങ്കിലും അയ്യപ്പ ദർശനം സാധ്യമാകും വിധമാണ് പുതിയ മാറ്റം. ഫ്ലൈ ഓവർ തൽക്കാലം പൊളിക്കില്ല. തിരക്ക് കൂടുന്ന അടിയന്തര ഘട്ടങ്ങളിൽ ഇതിലെയും തീർത്ഥാടകരെ കടത്തിവിടും. മേലെ തിരുമുറ്റത്ത് മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള നിർമ്മാണം നടക്കുമ്പോൾ ഇത് പൊളിച്ചു മാറ്റാനാണ് തീരുമാനം.
ചാലക്കുടി താലൂക്കിലെ റേഷൻ വ്യാപാരികൾ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം നടത്തി. റേഷൻ വിതരണത്തിന്റെ കമ്മീഷൻ യഥാസമയം വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് റേഷൻ വ്യാപാരികൾ സത്യാഗ്രഹം നടത്തിയത്. വ്യാപാരികൾ സമരം നടത്തിയതറിഞ്ഞ് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ സപ്ലൈ ഓഫീസിലെത്തി സപ്ലൈ ഓഫീസറുമായി ചർച്ച നടത്തി. കമ്മീഷൻ ഉടനെ വിതരണം ചെയ്യാമെന്ന ഉറപ്പിനെ തുടർന്ന് സത്യാഗ്രഹ സമരം പിൻവലിച്ചു. നേതാക്കന്മാരായ കെ കെ പങ്കജാക്ഷൻ, ജോബി തോമസ്, ബെൻസൺ കണ്ണുകാടൻ, ജെയ്സൺ, സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
താലൂക്കിലെ ചാലക്കുടി മണ്ഡലത്തിലെ റേഷൻ കടകൾക്ക് അവർക്ക് കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ കൊടുത്ത കിറ്റിൻ്റെ പണം ലഭിച്ചില്ല എന്നുള്ള ഒരു പ്രതിഷേധമാണിന്ന് ഈ ഇവിടുത്തെ കടക്കാരുടെ ഭാഗത്തുണ്ടായ ഒരു സമരം. ആ വിഷയം അവർ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ അടുത്ത് സൂചിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കുടിശ്ശികയാണ്. മറ്റ് പല സ്ഥലങ്ങളിലും കൊടുത്തപ്പോഴും ഇവിടെ കൊടുത്തില്ല എന്നുള്ളത് ന്യായമായ ആ പരാതി ന്യായമാണ്. അത് ബഹുമാനപ്പെട്ട സബ് രജിസ്ട്രാറോട് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഈ അരി വിതരണത്തിൽ വരുന്ന ചില താല്പര്യങ്ങൾ അത് റേഷൻ വിതരണത്തെ ബാധിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് അരി കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം പരിഹരിക്കണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. താലൂക്ക് സബ് ഓഫീസർ അത് പരിഹരിക്കും. അല്ല, അദ്ദേഹം അവിടെ ഉണ്ട്. അദ്ദേഹം അത് പരിഹരിക്കുന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇനിയൊരു ഇടവേള.